ഇനി തൊട്ട് അങ്ങോട്ട് നേരത്തെ തന്നെ ഫുഡെല്ലാം കഴിച്ച് ജോലിയൊക്കെ ഒതുങ്ങിയിട്ട് നേരത്തെ കിടക്കണമെന്നൊക്കെയാണ്. പക്ഷെ നടക്കുമില്ലയോന്നൊന്നും അറിയില്ല, എന്നാലും നമുക്ക് നോക്കാം അല്ലേ. അങ്ങനെ ഇതാ കാടാമുട്ട ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ഒരു പാക്കറ്റ് മേടിച്ചാണ്. ഒരു പാക്കറ്റ് 10 എണ്ണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത് വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാടാമുട്ട എനിക്ക് അത്ര ഫേവറേറ്റ് ഒന്നും അല്ല, എന്നാലും കണ്ടപ്പോൾ വാങ്ങിച്ചെന്നേ ഉള്ളൂ കേട്ടോ. കുഞ്ഞിനും ഇങ്ങനെ പറഞ്ഞു വാങ്ങിക്കേ, നമുക്ക് കഴിച്ച് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. കുറേ നാൾ മുന്നേ ആയതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊന്നും ഓർമ്മയിലില്ല. അങ്ങനെ ഇതാ ഇതൊന്ന് വെള്ളമൊക്കെ ഒഴിച്ച് പാത്രത്തിലാക്കി ഒന്ന് പുഴുങ്ങാൻ വേണ്ടിയിട്ട് അടുപ്പത്താക്കി. പിന്നെ ഇതാ ചായ ഇടാൻ നോക്കിയപ്പോൾ പാല് അങ്ങനെ ഇരിപ്പില്ല. രാവിലെ നമ്മളിപ്പോൾ സ്മൂത്തി കുടിക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള പാല് മാത്രമേ ഇരിപ്പുള്ളൂ. അപ്പോൾ ഇന്ന് കട്ടനാക്കാമെന്ന് വിചാരിച്ചു. കട്ടൻ ഭയങ്കര സിമ്പിളാട്ടോ. എന്തെന്ന് വെച്ചാൽ വെള്ളം അങ്ങോട്ട് തിളച്ച് കിടക്കുന്നേ ഉള്ളായിരുന്നു. ആ വെള്ളം ഇങ്ങനെ കുറച്ചെടുക്കുക. പിന്നെ നമ്മൾ കട്ടൻ ആവശ്യമുള്ള തേയിലയും പഞ്ചസാരയും ഒരു പാത്രത്തിലോട്ട് ഇടുക. ഈ വെള്ളം കൂടെ ഒഴിക്കുക. ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുക. 2-3 മിനിറ്റ് അടച്ച് വെക്കണമെന്നേ ഉള്ളൂ കേട്ടോ. അന്നേരം തന്നെ വേണമെങ്കിലും എടുക്കാം. ഒന്ന് ആറ്റി എടുക്കുമ്പോഴത്തേക്ക് ആ ഒരു കട്ടൻ ആയി കിട്ടും. ഞാൻ ഇത്തിരി നേരം ഒന്ന് അടച്ച് വെക്കും, കാരണം മുട്ടയൊന്നും ആവുന്നത് വരെ ഒന്ന് അടച്ച് വെച്ചിരുന്നുണ്ടായിരുന്നു. പിന്നീട് മീൻകറി വെക്കാവുന്ന ഒരു പ്ലാനിങ് ആയിരുന്നു. അപ്പം രാത്രി തന്നെ വെച്ച് വെക്കുകയാണെങ്കിൽ വലിയ പാടില്ലല്ലോ. അങ്ങനെ മീൻകറിക്കുള്ള ഇതാട്ടോ ഉള്ളിയൊക്കെ ഒന്ന് പൊളിച്ചെടുത്തു. ആ ഒരു സമയം കൊണ്ട് നമ്മൾ ഈ സമയം വേസ്റ്റ് ആക്കാൻ പാടില്ല. എന്തായാലും മറ്റേതൊക്കെ ആവുന്നവരെ ഒരു സമയമുണ്ടല്ലോ. അങ്ങനെ ഞാനാണെങ്കിൽ പെട്ടെന്ന് ചെയ്യുന്ന ഒരു കാര്യം ഇതാ ഇങ്ങനെയൊക്കെയാണ്. പെട്ടെന്ന് തയ്യാറാക്കണമെങ്കിൽ ഉള്ളി ഇങ്ങനെ വഴറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എല്ലാം അരിഞ്ഞെടുക്കത്തൊന്നും ഇല്ല കേട്ടോ. എല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് ഒന്ന് ചതച്ചങ്ങ് എടുക്കും, ഇല്ലെങ്കിൽ ഒന്ന് അരച്ചെടുക്കും. അപ്പോൾ അതാകുമ്പോൾ പെട്ടെന്ന് അങ്ങ് ആയി കിട്ടുകയും ചെയ്യും. നമ്മൾ കറിയൊക്കെ നല്ലൊരു ടേസ്റ്റും നല്ല കുറുകിയിരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് ചതച്ചൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും മുട്ട ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുട്ടയൊക്കെ ഇതാ ഒന്ന് പൊളിച്ചൊക്കെ എടുക്കുന്നുണ്ട്. അതൊന്ന് പൊളിച്ചെടുത്തിട്ട് നമുക്ക് അങ്ങനെ കഴിക്കണ്ടെന്ന് വിചാരിച്ചു. ഇത് ഞാൻ വേറെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ എനിക്കിനി സമയമില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റിലൊരു വ്യത്യാസം വരുമല്ലോ. അതുകൊണ്ട് ഞാൻ അതങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പാൻ വെച്ചിട്ട് അതിനകത്തോട്ട് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടെ ചേർത്തിട്ട് അതൊന്ന് ചൂടാക്കിയിട്ട് അതിനകത്തോട്ട് ഈ മുട്ടയും കൂടെ തട്ടിയിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു എന്തെങ്കിലും ചൊവ്വയുണ്ടെങ്കിൽ അങ്ങ് മാറുമല്ലോ. അങ്ങനെ അതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ഇന്ന് അതും കൂട്ടിയാണ് നമ്മൾ കട്ടൻ കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് കട്ടനാക്കി എടുത്തിട്ടുണ്ടല്ലോ, അതും കൂടെ ഞാൻ പിന്നെ ഇതാ ഒന്ന് ഒഴിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടെ അരി വെന്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇതാ ഒന്ന് അടച്ചിടുന്നുണ്ട്. ഇന്ന് കുഞ്ഞിന് ചോറ് മതി എന്ന് പറഞ്ഞു കേട്ടോ രാത്രിയിൽ. അങ്ങനെ രാത്രിയിൽ ചോറ് കഴിക്കാറേ ഇല്ല. ഇന്ന് മീൻ കണ്ടതോടെ ഉടനെ പറഞ്ഞു എനിക്കിന്ന് ചോറ് മതി എന്ന്. അയിലെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ആളുടെ ഫേവറേറ്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. അയില മീനൊക്കെ ഞാൻ വാഴയിലക്കകത്ത് പൊള്ളിച്ച് കൊടുക്കുമായിരുന്നു. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇവിടെ വാഴയിലയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വാഴയിലക്കകത്ത് പൊള്ളിക്കാൻ പറ്റത്തില്ല. വലിയ മീനൊക്കെ കിട്ടുവാണെങ്കിൽ ഞങ്ങളങ്ങനെ പൊള്ളിച്ചായിരുന്നു എടുക്കുന്നത്. അങ്ങനെ ഇന്ന് ഞാൻ മീനും കറി വെച്ച് മീനൊന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഇന്ന് ചോറാക്കാമെന്ന് വെച്ചു. ഞാൻ വല്ല ദോശ എങ്ങാനും കഴിക്കാമെന്നും പറഞ്ഞിട്ടായിരുന്നു കേട്ടോ. എനിക്ക് പിന്നെ സമയം പോയതുകൊണ്ട് ഞാൻ പിന്നെ ദോശയൊന്നും ഉണ്ടാക്കിയില്ല. ചോറ് തന്നെ ഇത്തിരി എന്തെങ്കിലും കഴിക്കാമെന്ന് വെച്ചു. ഡയറ്റ് ആരംഭിച്ചോന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഡയറ്റ് തുടങ്ങിയിട്ടുണ്ട്.
എന്നും പറഞ്ഞാൽ ഫുള്ള് ഫുഡെല്ലാം കുറച്ച് അങ്ങനെയൊന്നും അല്ല കേട്ടോ. എനിക്ക് അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ എടുത്താൽ എനിക്ക് പിന്നെയും തലകറക്കം തുടങ്ങും, അതായത് ഷുഗറിൻ്റെ അളവ് കുറയും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഒരു നേരത്തെ ഞാൻ ആഹാരം, അതായത് നമ്മൾ ചോറ് അരിയാഹാരം കഴിക്കാറുണ്ട്. എനിക്ക് ചോറ് അങ്ങനെ അധികം കുറയ്ക്കാൻ പറ്റത്തില്ല. ഡോക്ടർ പറഞ്ഞേക്കുന്ന ചോറ് കുറയ്ക്കുക, മാക്സിമം കുറയ്ക്കുക എന്നൊക്കെയാണ്. പക്ഷേ പറ്റത്തില്ല, തലകറക്കം നന്നായിട്ട് വരും. അതുകൊണ്ട് രാവിലെ സ്മൂത്തിയോ എന്തെങ്കിലും, ഉച്ചയ്ക്ക് പിന്നെ എന്തെങ്കിലും ചോറോ എന്തെങ്കിലും, പിന്നെ രാത്രിയിൽ അതുകൊണ്ട് എന്തെങ്കിലും ലൈറ്റായിട്ട് ചപ്പാത്തിയോ അല്ലെങ്കിൽ ഗോതമ്പ് ദോശയോ അല്ലെങ്കിൽ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കഴിച്ചാൽ കിടക്കത്തേ ഉള്ളൂ കേട്ടോ ഇപ്പോൾ. എന്നും പറഞ്ഞ് എല്ലാ ദിവസവും അങ്ങനെ ആവണമെന്നില്ല. നമുക്ക് പിന്നെ ഈ പറയുന്ന പോലെ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ദിവസങ്ങളിൽ ഞാൻ അല്ലാണ്ട് ഉള്ളത് വെച്ചിട്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും, അങ്ങനെയൊക്കെ ഉള്ളൂ. പിന്നെ ഈ മീൻ വറുക്കുന്ന കാണുമ്പോൾ നിങ്ങൾ കഴിക്കും ഡയറ്റൊക്കെ ആയിട്ട് മീനൊക്കെ വറുത്ത് കഴിക്കുന്നത്. ഞാൻ ലേശം എണ്ണ ഒഴിച്ചിട്ട് ഈ നോൺ സ്റ്റിക്ക് പാനകത്താണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് പൊള്ളിച്ചെടുക്കാം കേട്ടോ. എണ്ണ കുറച്ച് മതി, അല്ലാത്തതിനകത്താണെങ്കിൽ എണ്ണ കൂടുതലായിട്ട് വേണം. ഇതിനകത്ത് ലേശം എണ്ണ ഒഴിച്ചിട്ട് അതിനകത്താണ് ഇത്രയും മീനും കൂടെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഫ്രൈ എന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് പൊള്ളിച്ചെടുക്കുന്നതൊക്കെ ഉള്ളൂ. വാഴയിലക്കകത്തൊക്കെ പൊള്ളിച്ചെടുക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ വാഴയിലയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വേറൊരു രക്ഷയില്ല. മറ്റേത് വാഴയിലക്കകത്ത് എണ്ണയൊന്നും ഒഴിക്കാതെ തന്നെ ഞാൻ പൊള്ളിച്ചെടുക്കുമായിരുന്നു. ഇപ്പം അതില്ലാത്തതുകൊണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ. ഇവിടെ കുഞ്ഞിനാണെങ്കിൽ അയില കണ്ട് അപ്പോഴേ വറുത്ത് കഴിക്കാൻ തോന്നും കേട്ടോ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും എനിക്ക് വറുത്തുക വറുത്തുക എന്ന്. അപ്പം ഇന്ന് കുറച്ച് ഇന്ന് വെച്ചിരുന്ന ചീത്തയപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് ബാക്കിയൊക്കെ കറിയും വെച്ചു, ബാക്കിയൊക്കെ ഫ്രൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് അല്പം ചോറിട്ടിട്ട് ഒരു മീൻ വറുത്തതും പിന്നെ എന്താ ഇത്തിരി കറിയും കൂടെ ഒഴിച്ചാണ് ഞാൻ കഴിച്ചത്. ദോശയൊക്കെ ഉണ്ടാക്കാൻ എനിക്ക് മടിയായി, പിന്നെ സമയം പോവുകയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിച്ചു. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഇതോട്ട് കഴിഞ്ഞൊരു വീഡിയോ ഞാൻ ഇട്ടിരുന്നപ്പോൾ, അതായത് ലോങ് വീഡിയോ ഇട്ടിരുന്നപ്പോൾ അതിനകത്ത് ഇങ്ങനെ കമൻറ്റ്സ് ഞാൻ കണ്ടു, റിപ്പീറ്റ് ചെയ്ത് വീഡിയോ ഇട്ടെന്ന്. ഈ സെയിം വീഡിയോ നേരത്തെ ഇട്ടല്ലേ, എൻ്റെ ഡ്രസ്സ് കണ്ടിട്ടാണോ നിങ്ങൾ ഈ പറയുന്നത് എനിക്കറിയില്ല. ഞാൻ കായംകുളത്ത് പോയപ്പോൾ ഇട്ടിരുന്ന ഡ്രസ്സാണ് അത്. എനിക്ക് എല്ലാ വീഡിയോയിലും ഇങ്ങനെ ഡ്രസ്സ് മാറ്റി മാറ്റി ഇടാൻ വേണ്ടി എൻ്റെ കയ്യിൽ അതിന് വേണ്ടി കളക്ഷനൊന്നും ഇല്ല. നമ്മൾ അത്രയ്ക്ക് വലിയ സാമ്പത്തിക സ്ഥിതിയുള്ള ആൾക്കാരാണോ? അല്ല. നമ്മൾ ഈ പറയുന്ന പോലെ നിങ്ങളെപ്പോലെയൊക്കെ തന്നെ ചുരുക്കം ഡ്രസ്സുകൾ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അതുകൊണ്ട് എനിക്ക് റിപ്പീറ്റ് ചെയ്ത ആ ഡ്രസ്സ് എനിക്ക് മറ്റൊരു വീഡിയോയിൽ ഇട്ടേ പറ്റത്തുള്ളൂ. കാരണം എൻ്റെ കയ്യിലുള്ളതല്ലേ എനിക്ക് ഇടാൻ പറ്റത്തുള്ളൂ. അത് കണ്ടിട്ടാണെങ്കിൽ നിങ്ങൾ അതിനകത്ത് എന്താ കാര്യം നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. പിന്നെ ഈ ഷോർട്സ് ഞാൻ റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾ ഇടുമെന്ന് പറയുന്നുണ്ട്, അത് ഞാൻ ഇടാറുണ്ട്. എന്തെന്ന് വെച്ചാൽ നമുക്ക് ലോങ് വീഡിയോ കാണാത്ത ഒരുപാട് പേരുണ്ട്, അവർക്ക് വേണ്ടി ഷോർട്സ് ഇടാറുണ്ട്. ഷോർട്സ് ഇടുമ്പോഴത്തേക്കും നമ്മൾ ഇൻസ്റ്റയിലൊക്കെ ഷോർട്സ് മാത്രമേ ഇടാൻ പറ്റൂ, ലോങ് വീഡിയോ ഇടുന്നില്ല. അതേപോലെ ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും ഷോർട്സ് മാത്രം കാണുന്ന എത്രയോ പേരുണ്ട്. എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ട് ഞാൻ ഷോർട്സ് മാത്രമേ കാണുന്നുള്ളൂ, അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് അറിയില്ല എന്നൊക്കെ. അതിന് വേണ്ടിയിട്ടാണ് ഷോർട്സ് ഇടുന്നത്. അത് നിങ്ങൾക്ക് ഈ ലോങ് വീഡിയോ കാണുന്ന ആൾക്കാർ ഷോർട്സ് കാണണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പിന്നെ ഒരു കുട്ടി വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ വീഡിയോ ഭയങ്കര ബോറാണ്, പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ തെറി വിളിക്കും മറ്റുള്ളവരെ. ഞാൻ ആരെങ്കിലും തെറി വിളിക്കുന്ന ഏതെങ്കിലും ഒരു കമൻറ്റ്സ് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? എന്തെന്ന് വെച്ചാൽ എന്നെ തെറി പറയുന്ന എത്രയോ മോശമായിട്ട് പറയുന്ന എത്രയോ കമൻറ്റ്സ് എനിക്ക് വരുന്നുണ്ട്. അതിനകത്തൊക്കെ ഞാൻ തിരിച്ച് റിപ്ലൈ കൊടുക്കാറുണ്ട്. എന്നും പറഞ്ഞ് എല്ലാത്തിനൊന്നും ഇല്ല, ചിലത് സഖിയിടുമ്പം കൊടുക്കാറുണ്ട്. എന്നും പറഞ്ഞിട്ട് ഒരിക്കലും ഞാൻ തെറിയെന്ന് പറഞ്ഞ ഒരു വാക്ക്, ചീത്ത വാക്ക് ഒരിക്കലും ഞാൻ ഉച്ചരിച്ചിട്ടില്ല. പിന്നെ ആ കുട്ടി എന്റെ അടുത്ത് പറഞ്ഞു ഞാൻ അൺഫോളോ ചെയ്ത് പോവുകയാണ്, എനിക്ക് നിങ്ങളുടെ വീഡിയോ ഞാൻ ചാടിക്കടിച്ച് സംസാരിക്കും. ഞാൻ അങ്ങനെയൊന്നും സംസാരിക്കാറില്ല. നല്ലതുപോലെ സംസാരിക്കുന്നിടത്ത് നല്ലതുപോലെ സംസാരിക്കാറുണ്ട്, മോശപ്പെട്ട ആൾക്കാരോട് അങ്ങനെ തന്നെ സംസാരിക്കാറുണ്ട് എന്നും പറഞ്ഞ് ചീത്ത വാക്കുകളൊന്നും ഉച്ചരിച്ചില്ല. ഞാൻ പിന്നെ ഈ വീഡിയോ ഇടുന്ന കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയതിനാണ് ആ കുട്ടി അങ്ങനെ പറഞ്ഞത്. ഞാൻ അധികം നാൾ പോകത്തില്ല എന്നൊക്കെ ആ കുട്ടി പറഞ്ഞു. അതിന്റെ റീസൺ എനിക്ക് മനസ്സിലായില്ല, എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. നിങ്ങൾക്കത് മനസ്സിലായെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രയ്ക്കുള്ള.